ഇവിടെയുള്ള എല്ലാ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെയും ഞാൻ ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു

and of affection which i have inherited in a way from him i know that the support and trust you give me is because you support him you love him and you have given him strength and courage through his journey in the last five years. Rahul and I, the whole Congress party, all the UDF leaders, workers, all of us. are fighting a very big battle today. രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കളും പ്രവർത്തകരും ഐക്യ ജനാധിപത്യ മുന്നണിയിലെ നേതാക്കളും പ്രവർത്തകരും ഇന്നൊരു വലിയ പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് that that is is doing everything possible to undermine our our democracy a force that is weakening our constitution as much as much it can അതിനെ കഴിയാവുന്നത്രയും നമ്മുടെ ഭരണഘടനയെ ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശക്തിക്കെതിരെയാണ് നമ്മൾ പോരാടുന്നത് Of creating separation between you. In a way, today, once again, we are fighting for all those things that our ancestors, Mahatma Gandhi Ji, Jawaharlal Nehru Ji, and all your ancestors who participated in the freedom movement fought for. ഇന്ന് യഥാർത്ഥത്തിൽ നമ്മൾ ഒരിക്കൽ കൂടി ജവഹർലാൽ നെഹ്റുജിയും മഹാത്മാ ഗാന്ധിജിയെ പോലെ നമ്മുടെ പൂർവ്വ പിതാമഹന്മാർ അതുപോലെ നിങ്ങളുടെ മുൻഗാമികൾ എന്തിനു വേണ്ടിയാണോ പോരാടിയത് ആ മൂല്യങ്ങൾക്ക് വേണ്ടി ഇന്ന് നമ്മൾ വീണ്ടും പടപൊരുതുകയാണ് സിംഗിൾ സിറ്റിസൺ ഇന്ത്യ എന്ന രാജ്യത്തെ ഓരോ പൗരന്റെയും തുല്യതയിൽ ഞങ്ങൾ ആഴത്തിൽ വിശ്വസിക്കുന്നു വി ബിലീവ് ദാറ്റ് പവർ ഷുഡ് ബി ഇൻ യുവർ ഹാൻഡ്സ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അധികാരം എന്ന് പറയുന്നത് നിങ്ങളുടെ ജനങ്ങളുടെ കയ്യിലായിരിക്കണം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഐ ബിലീവ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാസ് ഗവൺ യു ദൈറ്റ് ടു ഡിമാൻഡ് ദ റൈറ്റ് ടു ഡിസേർവ് എവ്രി ഫെസിലിറ്റി ആൻഡ് ടു ഹാവ് എ പ്രോഗ്രസീവ് ആൻഡ് സ്ട്രോങ് ഫ്യൂച്ചർ ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം പുരോഗമനാത്മകമായ ശക്തമായ ഒരു ഭാവി ഉണ്ടാക്കാനുള്ള അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനാ ഇഷ്ടത്തിനുപരിയായി മറ്റൊന്നുമില്ല എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു സോ ഐ ഫോർ ഫൈറ്റ് And for standing shoulder to shoulder with us in this battle for a democratic and strong nation. Now, today is also almost exactly four months since the terrible tragedy of the landslide. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഇവിടെ മണ്ണിടിച്ചിലുണ്ടായ ആ വലിയ ദുരന്തത്തിന്റെ ഏകദേശം നാല് മാസങ്ങളായ ദിവസമാണ് സോ ആസ് വി വി ഓൾ സ്റ്റാൻഡ് ഹിയർ ആൻഡ് റിമെമ്പർ വാട്ട് ആസ്റ്റാൻഡ് ഹ്യോ റിപ്പോ വെൻ ഐ വിൻഡ് സ്ലൈഡ് ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് അവിടെ എന്താണ് നടന്നതെന്ന് ഓർക്കുകയാണ് ഞാൻ എൻ്റെ സഹോദരനോടൊപ്പം വന്ന് അന്ന് ദുരന്ത ബാധിതരായവരെ അതിജീവിച്ചവരെ കണ്ടത് ഞാൻ ഓർക്കുകയാണ് അവിടെ നാശം നമ്മൾ കണ്ടു അവിടുത്തെ ജനങ്ങൾ കടന്നുപോയ അതിരില്ലാത്ത വേദനയും കഷ്ടപ്പാടും എന്താണെന്ന് നമ്മൾ കണ്ടു ഇറ്റ്

And it is very sad for all of us to see that politics should be played even in these circumstances. When, ordinary, when citizens of a country, of a state, even what we saw over here, when ordinary people can rise above differences, can help and have compassion and have kindness and show humanity at a time like that. Politics should reflect that sense of humanity. Politics, govern governments, people who are in power should recognize that a great tragedy has taken place. and not play politics with it സാധാരണക്കാരായ മനുഷ്യർ ഒരു സമൂഹത്തിലെ ആളുകൾ ഈ രാജ്യത്തെ പൗരർ അവരെല്ലാ വ്യത്യാസങ്ങൾക്കും അതീതമായി ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ ഒരുമിച്ച് നിന്നപ്പോൾ അത് രാഷ്ട്രീയത്തിലും പ്രതിഫലിക്കണം ഈ സമയത്ത് ഈ സമയത്ത് രാഷ്ട്രീയമല്ല കളിക്കേണ്ടത് എല്ലാ വ്യത്യാസങ്ങൾക്കും അതീതമായി അവരെ സഹായിക്കലാണെന്നുള്ളത് ആ മൂല്യം രാഷ്ട്രീയത്തിലും ഉണ്ടാവണം Also visited people who were suffering from very similar circumstances in Himachal Pradesh about a year and a half ago. And there also I saw that because there was a Congress government in the state, the center was not sending the funds. അവിടെ ഞാൻ കണ്ടത് അവിടെ ആ സംസ്ഥാനം ഭരിച്ചിരുന്നത് ഒരു കോൺഗ്രസ് ഗവൺമെന്റ് ആയതുകൊണ്ട് ആ ദുരന്ത ബാധിതരെ പുനരസ്പിപ്പിക്കാൻ ആവശ്യമായ സാമ്പത്തിക സംസ്ഥാന ഗവൺമെന്റും ഇവിടുത്തെ So, this becomes another reason for us all to reflect and to understand that the kind of governance and politics we want in our country is one that does not discriminate. അതുകൊണ്ട് ഈ സാഹചര്യം വരുമ്പോഴും നമ്മൾ ചിന്തിക്കണം ആലോചിക്കണം പ്രതിഫലിക്കണം നമ്മുടെ രാജ്യത്തുണ്ടാവേണ്ട ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് രാജ്യത്തുണ്ടാകേണ്ട ഭരണ സംവിധാനം എന്ന് പറയുന്നത് ആളുകളെ വിവേചിക്കുന്ന ഒന്നാവരുത് എന്ന് നമ്മൾ ചിന്തിക്കണം over the period of of my campaign here i i i met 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 many you farmers shopkeepers businessmen I met women who work in in manrega on in the fields in tea gardens മെറ്റ് coffee estates I met many, many of you and tried to understand slowly, slowly what problems you face in your daily lives. I intend to work hard to try and resolve the long standing problems that you have had. നിങ്ങൾക്ക് വളരെ നാളുകളായി നാളുകളായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി എനിക്ക് കഠിനമായി ഐ ഹേർഡ് ദ ഹൗ മച്ച് മനുഷ്യ വന്യജീവി സംഘർഷം മൂലം എത്ര മാത്രം നാശമാണ് ഉണ്ടാകുന്നതെന്ന് ഞാൻ കർഷകരിൽ നിന്ന് കേട്ടു And how important it is for you to have access to health services, to educational services, especially in the tribal areas. But this is just the beginning of my journey. പക്ഷേ ഇതെന്ന് പറയുന്നത് എൻ്റെ യാത്രയുടെ ഒരു തുടക്കം മാത്രമാണ് ആൻഡ് ആസ് ഐ ജേർണി ടു വിത്ത് യു ഐ വിൽ കം ടു യു ഐ വിൽ മീറ്റ് യു ആൻഡ് ഐ വിൽ അണ്ടർസ്റ്റാൻഡ് ഇൻ മച്ച് ഗ്രേറ്റർ ഡെപ്ത് ദ ലൈഫ് ദറ്റ് യു ആർ ലിവിങ് ആൻഡ് ദ പ്രോബ്ലംസ് ദറ്റ് യു ആർ ഫേസിംഗ് പക്ഷേ ഈ യാത്ര നമ്മൾ തുടർന്നുകൊണ്ട് പോകുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളോട് സംസാരിച്ച് നിങ്ങളിൽ നിന്ന് നേരിട്ട് നിങ്ങൾ കടന്നു പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എങ്ങനെയുള്ള ജീവിതമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ജീവിക്കുന്നതെന്ന് ഞാൻ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കും ഐ വോണ്ട് ടു എവി വൺ ഓഫ് യു ഈച്ച് ആൻഡ് എവ്രി വൺ ഹൂസ് സ്റ്റാൻഡിങ് ഹിയർ ടുഡേ ഈ ഫ്രോ മീ ഡ്യൂരിൻ ഔട്ട്സൈഡ് ദ ഹൗസസ് വിത്ത് ഫ്ലവേഴ്സ് Who were standing on the streets waving to me as I passed, who waited till late at night to see me and came out, left their work to stand there to receive me and to give me your love and your affection. I want to assure each one of you that each one of you is a responsibility I consider mine. Nyan. ഇന്ന് നിങ്ങടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരോടും പ്രചരണ കാലത്ത് എന്നെ കാത്തു നിൽക്കാൻ വേണ്ടി വീടിന് പുറത്ത് പൂക്കളുമായി എന്നെ കാത്തുനിന്നവർക്ക് വേണ്ടി രാത്രി പലപ്പോഴും വൈകിട്ടും എനിക്ക് വേണ്ടി വഴിയോരങ്ങളിൽ കാത്തുനിന്നവരോട് എന്നെ കൈ വീശി കാണിച്ചവരോട് എനിക്ക് ഒരുപാട് സ്നേഹം തന്ന നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു ഇവിടെയുള്ള നിങ്ങൾ ഞാൻ സ്വന്തമായി കരുതുന്ന എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു I take the trust and faith you are placing in me very, very seriously. And I look forward to this journey with you. I look forward to understanding the hopes and dreams of all the young people of the entire Vainar Lok Sabha constituency. And to being able to help them to realize these dreams. I feel that along with all the problems and issues that exist and we have to try to resolve, we must give a strong push to tourism. അത് മാത്രമല്ല ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ബുദ്ധിമുട്ടുകളുണ്ട് അതോടൊപ്പം തന്നെ ഇവിടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് അതുപോലെ തന്നെ കാർഷിക വൃത്തിക്ക് അതുപോലെ തന്നെ ഭക്ഷ്യ സംസ്കരണത്തിന് ഒരുപാട് പിന്തുണ നമുക്ക് ആവശ്യം നൽകേണ്ടതുണ്ട് എന്നും ഞാൻ കരുതുന്നു enjoy enjoy the beauty and and be safely and enjoy their holidays over here. വയനാട്ടിലിവിടെ ഉണ്ടായ മണ്ണിടിച്ചിലെ വലിയ പ്രചാരം കിട്ടിയത് കാരണം പലപ്പോഴും ഇവിടെ ഇതിനു പുറത്തുള്ള ഇന്ത്യയിലെ മറ്റു ആളുകൾക്ക് അറിയുന്നില്ല ഇവിടെ മണ്ണിടിച്ചിലും പ്രകൃതി ദുരന്തവും ഉണ്ടായത് വെറിയൊരു ചെറിയൊരു ഭാഗത്ത് മാത്രമാണ് ബാക്കിയുള്ള പ്രദേശങ്ങൾ ഇത്ര മനോഹരമായ പ്രദേശങ്ങളിലേക്ക് ആളുകൾക്ക് വരാം അവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കാം എന്ന് ഇപ്പോഴും ആളുകൾക്ക് മനസ്സിലായിട്ടില്ല And also to promote tourism, especially the homestays, which I know have suffered a lot in the last four months. And I will try my best to attract people to come here for putting food processing units so that these beautiful spices and crops that you grow. അതുപോലെ തന്നെ ഇവിടെ ഭക്ഷ്യ സംസ്കരണ പ്ലാന്റുകൾ ഉണ്ടാക്കാൻ കഴിയുന്നത്ര ആളുകളെ വയനാട്ടിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും കാരണം ഇവിടെ ഉണ്ടാക്കുന്ന വിളകളും ഇവിടെ ഉണ്ടാക്കുന്ന സുഗന്ധ വ്യഞ്ജനങ്ങളും മറ്റു വിപണികളിൽ പോയി മെച്ചപ്പെട്ടതാകാൻ നമുക്ക് പരിശ്രമിക്കണം നിങ്ങൾക്കറിയാവോ എൻ്റെ സഹോദരിമാരെ നിങ്ങൾക്ക് എൻ്റെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട് ഞാൻ എല്ലായ്പ്പോഴും സ്ത്രീകൾക്ക് വേണ്ടി പൊരുതി കൊണ്ടിരിക്കുകയാണ് കാരണം നിങ്ങൾക്കുള്ള ഭാരം എനിക്ക് നന്നായിട്ട് മനസ്സിലാകും സോ ഐ വുഡ് റിയലി ലൈക്ക് ഓഫ് പോസിബിൾ അതുകൊണ്ട് കഴിയുന്നത്ര നിങ്ങളെ നേരിട്ട് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് നിങ്ങളെ കൂടുതൽ ഒപ്പം ചേർന്ന് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹമുണ്ട് സോ ഐ വോട്ട് ടു താങ്ക് ഓൾ ഓഫ് ഹു വർക്ക് സോ ഹാർഡ് എലക്ഷൻ ഐ മൈ സെൽഫ്സ് മാനേജഡ് സോ ഐ അണ്ടർസ്റ്റാൻഡ് That these kind of margins and results cannot happen unless there is good, solid work on the ground and without the goodwill of everybody. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കഠിനമായി അധ്വാനം ചെയ്ത ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരോട് നന്ദി പറയുകയാണ് ഞാൻ ഒരുപാട് കാലം ഇലക്ഷൻ മാനേജ് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് എനിക്കറിയാം ഇത്തരം ഒരു ഭൂരിഭക്ഷണം കിട്ടണമെങ്കിൽ ഗ്രൗണ്ട് താഴെ തട്ടിലുള്ള കഠിനാധ്വാനവും എല്ലാവരുടെയും നല്ല ചിന്തയും ഇല്ലാതെ ഇത്തരം ഒരു ഭൂരിപക്ഷം കിട്ടില്ല എന്ന് എനിക്കറിയാം അതുകൊണ്ട് നിങ്ങളോട് ഞാൻ നന്ദി പറയുന്നു മീ No matter how many times I say thank you, it will not express the gratitude I have in my heart. I hope that that gratitude, that my work here will be the best expression of my gratitude. And that gratitude will show in the way that I work for you in the next five years and hopefully even ahead of that. നിങ്ങളോട് എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ് നിങ്ങളോട് എത്ര പ്രാവശ്യം നന്ദി പറഞ്ഞാലും എന്റെ ഹൃദയത്തിൽ നിങ്ങളോടുള്ള കടപ്പാട് എനിക്ക് പ്രതി പ്രതിഫലിപ്പിക്കാൻ നിങ്ങളോട് പറയാൻ എനിക്ക് സാധിക്കില്ല എന്റെ പ്രതി കടപ്പാട് ഞാൻ നിങ്ങളോട് പ്രതിഫലം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ ആയിരിക്കും ഞാൻ ഈ കഴിഞ്ഞ അടുത്ത തുടർന്നും ആ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എനിക്ക് നിങ്ങളോട് എത്ര മാത്രം കടപ്പാടുണ്ടെന്ന് നിങ്ങളെ എല്ലാവരെയും ഞാൻ വളരെ വേഗം വീണ്ടും കാണും ജയ ഹിന്ദ്